Welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് കളക്ഷൻ വന്നിട്ട് എഗെയിൻ കോട്ടൺ ലവേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ് വരുന്നത്. അതിൽ ajrak കൈൻഡ് ഓഫ് ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഒരു ഒനിയൻ പിങ്കിലേക്ക് ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടുമാണ്. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. And bottom also printed bottom ആണ്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതുണ്ട് ബോട്ടത്തിന്റെ പീസ്. നല്ല രസമുള്ളൊരു ബോട്ടത്തിന്റെ പീസാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാമേ. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്. Same way printed dupatta and bottom available ആണ്. നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് അവിടെ വെച്ചിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാവുന്നതാണ് നേരിട്ട് വന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. Then bottom ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ബേസ് ടോണിൽ വരുന്നു. ഇതുണ്ടോ, ഇതാണ് ബോട്ടവും ദുപ്പട്ടയൊക്കെ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല വീതിയൊക്കെ ഇതുണ്ട്. നല്ല വീതിയൊക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ ഒപ്പം നല്ല നല്ല വീതിക്ക് അങ്ങ് കിടന്നോളും ദുപ്പട്ടയാണെങ്കിലേ. അപ്പോൾ ഓവറോൾ വ്യൂ കാണാനായിട്ട് നമ്മുടെ ഫുൾ വ്യൂ ചാനലിലുണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank.